ഒമാനിൽ ട്രക്കുകൾ കൂട്ടിയിടിച്ച് രണ്ട് ഏഷ്യൻ പൗരന്മാർക്ക് ദാരുണാന്ത്യം. സലാല ഹെൽത്ത് സിറ്റി ലോകാരോഗ്യ സംഘടനാ പ്രതിനിധികൾ സ്ഥിതി വിലയിരുത്തി. ഇന്ത്യൻ സോഷ്യൽ ക്ലബ് മലയാള വിംഗ് സംഘടിപ്പിച്ച മലയാള പെരുമ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശ്രദ്ധേയമായി. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഒമാനിലെ നിസ്വ മസ്കത്ത് റൂട്ടിൽ ട്രക്കുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ രണ്ട് ഏഷ്യൻ പൗരന്മാർക്ക് ദാരുണാന്ത്യം. ബിദിയയിൽ സുൽത്താൻ തുവൈനി ബിൻ സയ്യിദ് റോഡിലെ ബിദ്ബിദ് ഷർക്കിയ പാലത്തിനടിയിലാണ് ട്രക്കുകൾ അപകടത്തിൽപ്പെട്ടത്. അപകടത്തെ തുടർന്ന് ഇതേ റൂട്ടിൽ പിന്നാലെ സഞ്ചരിക്കുകയായിരുന്ന അഞ്ചു വാഹനങ്ങളും അപകടത്തിൽപ്പെട്ടു. അപകടത്തിൽ രണ്ടുപേർ മരിച്ചതായും നിരവധി പേർക്ക് പരിക്കേറ്റതായും റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. അപകടത്തെ തുടർന്ന് നിസ്വ ഭാഗത്തുനിന്ന് മസ്കറ്റ് ഭാഗത്തേക്കുള്ള റോഡിൽ അധികൃതർ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. ദോഫാർ ഗവർണറേറ്റിലെ സലാല വിലായത്തിനെ ഹെൽത്ത് സിറ്റി പദവിയിലേക്ക് ഉയർത്താൻ ഒമാൻ സർക്കാർ നടത്തുന്ന പരിശ്രമങ്ങൾ ലോകാരോഗ്യ സംഘടന നിയുക്ത സംഘം വിലയിരുത്തി. സലാലയെ ആരോഗ്യ നഗരമായി പ്രഖ്യാപിക്കുന്നതിനുള്ള അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ പാലിക്കപ്പെടുന്നത് സംബന്ധിച്ച വിലയിരുത്തലിനാണ് ലോകാരോഗ്യ സംഘടനാ സംഘം എത്തിയത്. ജീവിതശൈലി, പരിസ്ഥിതി ഗുണനിലവാരം, സാമൂഹിക ക്ഷേമം തുടങ്ങിയ ഘടകങ്ങൾ ഹെൽത്ത് സിറ്റികളുടെ സർട്ടിഫിക്കേഷൻ മാനദണ്ഡങ്ങളോട് യോജിക്കുന്നതാണോ എന്ന് പരിശോധിക്കുകയായിരുന്നു സന്ദർശനത്തിന്റെ ലക്ഷ്യം. സലാലയെ ഹെൽത്ത് സിറ്റി ശൃംഖലയിൽ ഉൾപ്പെടുത്തുന്നതിനായി സർക്കാർ വകുപ്പുകളും സാമൂഹിക സ്ഥാപനങ്ങളും ഏകോപിതമായ പരിശ്രമങ്ങൾ തുടരേണ്ടതുണ്ടെന്ന് ഡബ്ല്യു എച്ച് ഒ സംഘം വ്യക്തമാക്കി. ഹെൽത്ത് സിറ്റി എന്ന ലക്ഷ്യവുമായി സലാലയിൽ വിവിധ പദ്ധതികളാണ് ദോഫാർ ഗവർണറേറ്റ് നടപ്പാക്കുന്നത്. ഇന്ത്യൻ സോഷ്യൽ ക്ലബ് മലയാള വിംഗ് സംഘടിപ്പിച്ച ബാലകലോത്സവത്തിന്റെ സമാപനവും കേരളപ്പിറവി ആഘോഷവും മലയാള പെരുമ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇന്ത്യൻ സോഷ്യൽ ക്ലബ് അങ്കണത്തിൽ നടന്നു. നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത ചടങ്ങ് മലയാളം വിംഗ് കൺവീനർ ഷബീർ കാലടിയുടെ അധ്യക്ഷതയിൽ ഒമാൻ റോയൽ പോലീസ് ഉന്നത സ്ഥാനിയായ സലാഹ് മുബാറക് അസൻ ഉദ്ഘാടനം ചെയ്തു. അറുന്നൂറിലധികം കുട്ടികൾ പങ്കെടുത്ത അഞ്ചു ദിവസം നീണ്ടുനിന്ന ബാലകലോത്സവത്തിൽ ആരവ് അനൂപ് നാൽപ്പത്തിമൂന്ന് പോയിന്റ് നേടി കലാപ്രതിഭയും അറുപത് പോയിന്റ് വീതം നേടി ഇഷ ഫാത്തിമ, അവന്തിക സഞ്ജീവ് എന്നിവർ കലാതിലകങ്ങളുമായി. വേദിയിൽ ആകർഷകമായ വിവിധങ്ങളായ കലാപരിപാടികൾ അരങ്ങേറി. നാട്യനൃത്തങ്ങൾ, ഒപ്പന, കോൽക്കളി, നാടൻ കൈകൊട്ടിക്കളി, മാർഗം കളി, സ്വരലയ അവതരിപ്പിച്ച ഗാനവിരുന്നും ശ്രദ്ധേയമായി. മത്സര വിജയികളായ കുട്ടികൾക്കുള്ള സമ്മാനങ്ങൾ സലാലയിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ വിതരണം ചെയ്തു. ടെലിബോയ്സിന്റെ മുപ്പത്തിയൊന്നാം വാർഷികവും ബോക്സ് ക്രിക്കറ്റ് ലീഗിന്റെ ഏഴാം സീസണിന്റെ ആവേശവും ഒരുമിച്ച് ആഘോഷിക്കുന്നു. ടെലിബോയ്സ് ബോക്സ് ക്രിക്കറ്റ് ലീഗ് സീസൺ സെവനിന്റെ ടീം ഗ്രൂപ്പ് പൂളിംഗും ജേഴ്സി പ്രകാശനവും ഗാർഡൻ റെസ്റ്റോറന്റിൽ നടന്നു. നദ ഹാപ്പിനെസ് ചെയർമാൻ സലാം മുഖ്യാതിഥിയായി പങ്കെടുത്തു. മറ്റ് സ്പോൺസർമാർ, ടീം അംഗങ്ങൾ, ടെലിബോയ്സ് അംഗങ്ങൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ഡിസംബർ നാല്, അഞ്ച് തീയതികളിൽ ഗാല സ്പോർട്സ് ഗ്രൗണ്ടിലാണ് ബോക്സ് ക്രിക്കറ്റ് ലീഗ് അരങ്ങേറുക.
Pallissery Riders, Saidar Palli Wills, T C Mukku Super Kings, Chirakara Blasters, Stadium Brothers, Madapeedika Strikers, Thalassery Cricketers, Muscat Tellicherrians, O V Road Lions എന്നീ ടീമുകൾ പങ്കെടുക്കും. ഇതോടുകൂടി ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.